ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് മാവും മുട്ടയും വെച്ചിട്ട് വളരെ ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. ഈ റെസിപ്പിക്ക് സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല, അങ്ങനെ തന്നെ കഴിക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ ഡിന്നറിനും കഴിക്കാൻ പറ്റിയ നല്ല കിഡു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റവിലൊരു പാത്രത്തിൽ വെള്ളം വച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ചേർക്കാം. തക്കാളി ചേർക്കുന്നതിന് മുന്നായി തക്കാളിയുടെ തൊലി അല്പം വരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി വെന്ത് വന്നതിന് ശേഷം നമുക്ക് തൊലി എളുപ്പം എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതാ തൊലിയൊക്കെ നന്നായിട്ട് വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ തക്കാളി നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി വേവിച്ച് ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ തക്കാളി നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ പൊളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് കിട്ടി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം തക്കാളി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അല്പം ഒന്ന് തണുത്തതിന് ശേഷം തക്കാളിയുടെ തൊലിയൊക്കെ മാറ്റാം. അതിനുശേഷം ഈ തക്കാളി നമുക്ക് 2-3 കഷ്ണങ്ങളാക്കാം. ഇപ്പോഴിതാ ഞാൻ തക്കാളിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അല്പം ഉപ്പ്, ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെയാണ് അരയ്ക്കേണ്ടത്. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് മാവ് ചേർക്കാം. ഗോതമ്പ് മാവിന് പകരം മൈദ മാവ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഓമം ചേർത്തിട്ടുണ്ട്. ഓമം എന്ന് പറയുമ്പോൾ അയമോദകമാണ്. അപ്പോൾ ഞാൻ ഈ അയമോദകം ചേർത്തപ്പോൾ വീഡിയോ ക്ലിപ്പ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു അളവിലാണ് ഞാൻ ഓമം ചേർത്തത്. മാവ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ പേസ്റ്റ് അരിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് തക്കാളിയുടെ ജ്യൂസ് മാത്രം മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അരിച്ച് ചേർക്കുന്നത്. എന്തായാലും ഇതിൽ അല്പം തരി കാണും. അപ്പോൾ ദാ ഇതുപോലെ കുറച്ച് തരി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് ഈ മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്.
ആവശ്യമെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് അല്പം വെള്ളം വേണ്ടി വന്നു. കുഴച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി, അല്ലെങ്കിൽ ആ തക്കാളി ജ്യൂസ് മാത്രം മതി. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് അല്പം എണ്ണ ഈ മാവിൻ്റെ പുറത്തേക്ക് ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്കിത് അടച്ച് വെക്കാം. ഒരു 5-ഓ 10ഓ മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഒരു 5 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായി വെക്കുമ്പോൾ ഈ മാവ് ഒന്നുകൂടി നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാനായി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത്. ഒന്നുകൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കുഴയ്ക്കാം. ഇപ്പോൾ മാവ് നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഉരുളയാക്കി എടുക്കാം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ മാവ് ഉരുളയാക്കി എടുക്കുന്ന രീതിയിൽ മാവ് ഉരുളയാക്കി എടുക്കാം. അപ്പോൾ അതാ ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മാവ് നമുക്ക് പരത്തിയെടുക്കാം. അതിനായി ചപ്പാത്തി മാവ് പരത്തുന്ന പലക എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഗോതമ്പിൻ്റെ പൊടി എടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള മാവിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ മാവ് പലകയിലേക്ക് ഒട്ടിപ്പിടിക്കില്ല. എന്നിട്ട് നമ്മളിത് പരത്താം. നമ്മൾ ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്ന ആ ഒരു രീതിയിൽ പരത്തിയെടുത്താൽ മതി. ഇപ്പോൾ മാവ് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല കട്ടി കുറച്ചാണ് പരത്തിയെടുത്തത്. ഇതുപോലെ നല്ല കട്ടി കുറച്ച് വേണം പരത്താൻ. അടുത്തത് ഈ മാവിൻ്റെ പുറത്തേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മാവിൻ്റെ പുറത്തേക്ക് കുറച്ച് ഗോതമ്പ് പൊടി അവിടെ അവിടെയായിട്ട് വിതറി കൊടുക്കാം. അടുത്തതായി ഈ മാവ് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കത്തി എടുത്തിട്ടുണ്ട്. ഈ കത്തി വെച്ചിട്ട് നമ്മൾ മാവിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നടുഭാഗം മാത്രം കട്ട് ചെയ്യരുത്. വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് സൈഡും അറ്റത്ത് ഇതുപോലെ കട്ട് ചെയ്യാം. സെൻറ്റർ ഭാഗം മാത്രം വിട്ടിട്ടാണ് നമ്മളിതിങ്ങനെ കട്ട് ചെയ്യുന്നത്. അടുത്തതായി മാവിൻ്റെ ഒരു സൈഡ് അറ്റത്തുള്ള ഒരു ഭാഗം ദാ ഇതേപോലെ മടക്കി അകത്തോട്ട് വയ്ക്കാം. ഇതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡുള്ള മാവും അകത്തേക്ക് മടക്കി വയ്ക്കാം. ഇതേ രീതിയിൽ തന്നെ മറ്റേ സൈഡും മാവ് മടക്കി അകത്തോട്ട് വയ്ക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. ഈ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ മടക്കി വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ സെൻറ്ററിലോട്ടാണ് ഇത് മടക്കി വയ്ക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ മടക്കി വയ്ക്കുന്ന രീതി മനസ്സിലാകും. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതാ ഒരു സ്ക്വയർ രീതിയിലാണ് നമ്മളിപ്പോൾ മടക്കിയെടുത്തത്. നമ്മുടെ റെസിപ്പി ലെയർ ലെയറായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മടക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് അല്പം ഗോതമ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്കിത് പരത്താം. അപ്പോൾ നമ്മൾ നേരത്തെ റൗണ്ടിലാണ് പരത്തിയത്. ഇനി നമ്മൾ സ്ക്വയർ രീതിയിൽ പരത്തിയെടുക്കാം. കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ സ്ക്വയർ രീതിയിൽ പരത്തിയെടുക്കുന്നത്.
ഇപ്പോൾ മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിൽ നമ്മൾ പരത്തിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള മാവും കൂടി തയ്യാറാക്കി വയ്ക്കാം. നിങ്ങൾക്ക് നന്നായി മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് ഒന്നുകൂടി കാണിക്കുന്നുണ്ട്. നമ്മളിതാ മാവ് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് നന്നായിട്ട് റൗണ്ടിൽ പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് പരത്താം. അപ്പോൾ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ അടുത്ത മാവ് നമ്മൾ റൗണ്ടായിട്ട് പരത്തിയിട്ടുണ്ട്. നല്ല നൈസായിട്ടാണ് പരത്തിയത്. അതിനുശേഷം ഇതിൻ്റെ പുറത്തേക്ക് അല്പം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ മാവിൽ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗോതമ്പിൻ്റെ പൊടി ഇതുപോലെ വിതറി കൊടുക്കാം. എന്നിട്ട് കത്തി കൊണ്ട് രണ്ട് വശവും ഇതേ രീതിയിൽ കട്ട് ചെയ്യാം. സെൻറ്റർ ഭാഗം മാത്രം വിട്ടിട്ട് നമ്മൾ നാല് വശവും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. വീഡിയോ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. റെസിപ്പി ലെയർ ലെയറായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മാവ് ഇതുപോലെ കട്ട് ചെയ്ത് മടക്കി പരത്തിയെടുക്കുന്നത്. ഇപ്പോഴിതാ രണ്ടാമത്തതും വളരെ എളുപ്പത്തിൽ തന്നെ പരത്തിയെടുത്തു. അടുത്തതായി ഒരു പരന്ന പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ച് ചേർക്കാം. നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് മാവിലാണ് ഈ റെസിപ്പി ചെയ്യുന്നത്. ഈ ഒരു കപ്പ് മാവിന് നമുക്ക് 2 മുട്ട മതിയാകും. ഇനി ഈ മുട്ടയിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയ്ക്ക് പകരം നിങ്ങൾക്ക് പുതിനയില വേണമെങ്കിലും ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മുട്ടയിലേക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മാവ് ദാ ഇതേപോലെ നന്നായി മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളിത് മറിച്ചിട്ട് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് വേണം റെസിപ്പി തയ്യാറാക്കാൻ. നന്നായി മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ഈ paratha നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരും. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല പഫി ആയിട്ട് തന്നെ നമ്മുടെ ഈ റെസിപ്പി റെഡിയായി വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി പറാട്ടയാണിത്.
കണ്ടോ, എത്ര നന്നായിട്ടാണ് ഇത് പൊങ്ങി വരുന്നത്. ഇതുപോലെ പൊങ്ങി വരും. നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്യാം. നമ്മളിതിൻ്റെ മാവ് കുഴയ്ക്കുന്ന സമയത്ത് അയമോദകമാണ് ചേർത്തത്. അയമോദകം ചേർക്കുമ്പോഴാണ് ഈ റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് അയമോദകം ചേർത്ത് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ദാ നമ്മുടെ ആദ്യത്തെ പൊറാട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൊറാട്ട ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇതിനോടൊപ്പം മറ്റൊരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല. ഇത് അങ്ങനെ തന്നെ കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാകും. നല്ല അടിപൊളി സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള ഈ ഒരു റെസിപ്പി ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി സ്കൂളിലും കോളേജിലും ഒക്കെ ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകുന്നതാണ്. അതുപോലെ നമ്മൾ യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ ഇതാ ഇതേപോലെ തയ്യാറാക്കി കൊണ്ടുപോയാൽ എത്ര നേരം വേണമെങ്കിലും അത് സോഫ്റ്റായിട്ടിരിക്കും. വീട്ടിലിത് ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കൂ. എത്ര ഉണ്ടാക്കിയാലും തികയില്ല, അത്ര നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഉറപ്പായും ഈ ഒരു റെസിപ്പി കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും.
പ്രസ് ചെയ്താൽ.
മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.